ബാക്കി വരുന്ന രാവിലത്തെ പുട്ടെങ്ങാനും ചൂടാക്കി രാത്രി കൊടുത്തു കഴിഞ്ഞാൽ അപ്പം കേൾക്കാം, രാവിലെയും പുട്ട് രാത്രിയിലും പുട്ട്, എന്നാൽ പിന്നെ ഉച്ചയ്ക്കും പുട്ടാക്കിക്കൂടെ എന്ന്. എന്തിനാ വെറുതെ കേൾക്കാൻ പോകുന്നേ? നമുക്ക് പുട്ട് വെച്ചൊരു സൂത്രപ്പണിയുണ്ടെന്നേ. എന്താണെന്നോ, തനി നാടൻ പലഹാരമായ ariyunda. നമ്മുടെ വീട്ടിലുള്ളവരൊക്കെ വായും പൊളിച്ചിരിക്കും, ഇത് പുട്ട് വെച്ചുണ്ടാക്കിയതാണോ എന്ന് ചോദിച്ചോണ്ട്. റെസിപ്പി വേണ്ടേ? നമുക്ക് കണ്ടു നോക്കാം. ഞാനിപ്പോൾ ഇതുണ്ടാക്കാനായിട്ടേ ഒരു രണ്ട് ചിരട്ടപ്പുട്ടാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് കുറച്ച് അധികം അരിയുണ്ടയൊക്കെ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ കുറച്ച് കൂടുതൽ പുട്ടെടുക്കണം. ഇതുപോലെ രണ്ട് ചിരട്ടപ്പുട്ടൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒരു ഒമ്പതോ പത്തോ ariyunda നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈ തേങ്ങ ഞാനങ്ങ് മാറ്റുകയാണേ, കളയേണ്ട ആവശ്യമില്ല, നമുക്ക് ഈ തേങ്ങയും കൊണ്ട് ആവശ്യമുണ്ട്, പക്ഷേ ഇപ്പോൾ വേണ്ട. ഇപ്പോൾ നമ്മൾ ഈ പുട്ടൊന്ന് റോസ്റ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ തേങ്ങയും കൂടെ ഇട്ട് നമ്മൾ റോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ആ ഒരു അരിയുണ്ടയുടെ ടേസ്റ്റ് കിട്ടില്ല, ഒരു വേറെ ഒരു ഫ്ലേവറായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തേങ്ങ നമുക്ക് മാറ്റി വെക്കാം. ഇനിയും നമുക്ക് ഈ പുട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഒരു അടികട്ടിയുള്ളൊരു പാത്രമോ നോൺ സ്റ്റിക്ക് പാനോ എടുക്കുക. അതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ നെയ്യ് ഞാൻ ചേർത്തിട്ടുണ്ട്. നെയ്യോ അല്ലെങ്കിൽ റിഫൈൻഡ് ഓയിലോ എടുക്കാം. അതൊന്ന് മെൽറ്റായി വരുമ്പോൾ നമ്മുടെ ഈ പുട്ടുണ്ടല്ലോ, നമ്മുടെ കൈ കൊണ്ട് തന്നെ പൊടിച്ച് ഇതിലേക്ക് ചേർക്കാം. ഇതിനിപ്പം നമ്മുടെ ചെമ്പാവരി പുട്ടൊക്കെ എടുക്കുകയാണെങ്കിൽ ആപ്റ്റായിരിക്കും കേട്ടോ. കറക്റ്റ് ആ ഒരു അരിയുണ്ടയുടെ കളറുണ്ടല്ലോ, ബ്രൗൺ കളറും നമുക്ക് കിട്ടും. ഇതെടുത്താലും പ്രശ്നമൊന്നുമില്ല, ടേസ്റ്റിനൊന്നും വ്യത്യാസമൊന്നുമില്ല, ആ ഒരു കളറിനേ ഉള്ളൂ ഒരു ചെറിയ വ്യത്യാസം വരുന്നത്. ഇനി ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുക. ഈ ഒരു സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ ഇതിൽ കുറച്ച് ടൈം കൺസ്യൂമിങ്. അത് പ്രശ്നമൊന്നുമില്ല, നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഗ്യാപ്പ് വെച്ചൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഈക്വലായിട്ട് തന്നെ എല്ലാം റോസ്റ്റായി വരും. തീ ഒരുപാട് കൂട്ടി വെക്കുകയാണെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ താഴെ ഇരിക്കുന്നതെല്ലാം അങ്ങ് ബ്രൗൺ ആയി പോകും, മുകളിൽ വൈറ്റായിട്ടും ഇരിക്കും. അപ്പോൾ തീ ഒരു മീഡിയം ലോ ഫ്ലെയിമിൽ ഇടുക. ഇതിപ്പോൾ ഒരു റവ ഒക്കെ എങ്ങനെയാണോ ഉള്ളത് ആ ഒരു രീതിയിലായിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റൊക്കെ ആകുമ്പോൾ ഇങ്ങനെ ആവും. ഇനിയും കുറച്ചുകൂടെ ആകാനുണ്ട്. ഇപ്പോൾ കളറൊക്കെ ഒന്ന് മാറി വന്ന് തുടങ്ങിയില്ലേ. ഇനി കുറച്ചൊന്ന് തീ കൂട്ടി വെക്കുക. അപ്പോൾ ഒരു രണ്ട് മിനിറ്റും കൊണ്ട് തന്നെ റെഡിയായി കിട്ടും. ഇതാ ഇതാണ് നമുക്ക് വേണ്ട കളർ, ഒരു golden colour, light brown shade. ഇതിലിപ്പോൾ ചെറിയൊരു തരിയൊക്കെ കാണുന്നുണ്ട്, അത് പ്രശ്നമൊന്നുമില്ല, നമ്മൾ മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫാക്കി, കണ്ടോ, ഈ ഒരു കളർ എത്തുന്നിടം വരെ നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കണം. ഇനി ഇത് തണുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വെക്കാം. അതവിടെ നിന്ന് പതുക്കെ തണുക്കട്ടെ. നമുക്ക് കുറച്ച് ഏലക്ക ഒന്ന് പൊടിച്ചെടുക്കാം. ഞാനിപ്പം ഒരു ഏഴെട്ട് ഏലക്ക എടുത്തിട്ടുണ്ട്. ഇത്രയും എടുക്കണ്ട, എനിക്ക് ഏലക്കയുടെ ഫ്ലേവർ ഇഷ്ടമായതുകൊണ്ട് കുറച്ച് കൂടുതൽ എടുത്തതാണ്. പിന്നെ ഒരു രണ്ട് നുള്ള് ജീരകം അതും കൂടെ ഇട്ട് കൊടുത്തു. ജീരകം ഒന്നും കൂടി പോകണ്ട, ഒന്ന് കല്ലിലൊന്ന് ഇടിച്ചെടുക്കുകയാണേ. ചെറിയ തരിയുണ്ടെങ്കിലൊന്നും പ്രശ്നമില്ല. ഇനി നല്ല ഫൈനായിട്ട് പൊടിക്കണമെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് പൊടിച്ചെടുത്താൽ മതി. അത് നമ്മുടെ ആ ഒരു പുട്ട് പൊടി നമ്മൾ വറുത്ത് വെച്ചതുണ്ടല്ലോ, തണുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കിനി മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ല ഫൈനായിട്ടങ്ങ് പൊടിച്ചെടുക്കുക. ഒട്ടും തരിയില്ലാതെ നല്ല ഫൈനായിട്ടങ്ങ് പൊടിച്ചെടുക്കുക. അതും പൊടിച്ചെടുത്തു. നമ്മൾ ആ റോസ്റ്റ് ചെയ്ത ആ സെയിം പാത്രത്തിലോട്ട് ഞാനങ്ങ് ഇട്ട് കൊടുക്കുകയാണ്.
നല്ലതായിട്ട് പൊടിഞ്ഞിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് വേണ്ടത് തേങ്ങ. നമ്മൾ ആ മാറ്റി വെച്ച തേങ്ങ ഇല്ലേ, അതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ കൂടെ ആഡ് ചെയ്ത്, ഇതിപ്പോൾ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഒരു അര കപ്പ് തേങ്ങയൊക്കെ ഉണ്ടാവും. അരക്കപ്പിൽ കൂടണ്ട, അരക്കപ്പിൽ കുറഞ്ഞാലും പ്രശ്നമില്ല. പിന്നെ ശർക്കരയും ഒരു അരക്കപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. സെയിം അളവാണ് തേങ്ങയും ശർക്കരയും ഞാൻ എടുത്തേക്കുന്നത്. ശർക്കരയും അതുപോലെ തന്നെ കൂടിപ്പോകരുത്, കൂടിയാൽ ഒരുപാടങ്ങ് മധുരമായി പോവും. ഇതും ഇനിയൊന്ന് പൾസ് ചെയ്ത് എടുക്കാം. കണ്ടോ, ശർക്കരയൊക്കെ നന്നായിട്ട് പൊടിഞ്ഞ് ആ തേങ്ങയുമായിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ആയിട്ടുണ്ട്. ആ തേങ്ങ ഒന്ന് ചതഞ്ഞ് കിട്ടിയിട്ടുണ്ട്, അത് മതി. തേങ്ങ ഒരുപാട് അങ്ങ് അരഞ്ഞ് പോകരുത്, ഒന്ന് ചതഞ്ഞാൽ മതി. അപ്പോൾ അത് നമുക്ക് ഈ പൊടിയിലേക്ക് ചേർക്കാം. ഇനി നമ്മൾ ആ ഇടിച്ചു വെച്ച ആ ഏലക്കായും ജീരകവും ഇട്ട് കൊടുക്കാം. ഇതിലിപ്പോൾ ഞാൻ ഉപ്പൊന്നും എക്സ്ട്രാ ചേർക്കുന്നില്ല. നമ്മൾ ഏത് മധുരം ഉണ്ടാക്കുമ്പോഴും ഒരു നുള്ളുപ്പ് ചേർക്കുമല്ലോ. ഇതിൽ പുട്ട് നമ്മൾ ഉണ്ടാക്കിയപ്പം ഉപ്പിട്ടാണ് പുട്ടുണ്ടാക്കിയത്, അതുകൊണ്ട് നമ്മൾ എക്സ്ട്രാ ഉപ്പൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് ഇനി അങ്ങ് മിക്സ് ചെയ്യുക. എല്ലാ ഭാഗത്തേക്കും ആ ശർക്കരയും തേങ്ങായും എത്തണം. ആ പൊടിയൊന്ന് നനഞ്ഞ് കിട്ടണം. ആ ഒരു രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഞാൻ കുറച്ച് പൊടിയൊന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. എന്തിനാണെന്നറിയോ, നമ്മളിങ്ങനെ ariyunda ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ ഈ മാവിലൊന്ന് കോട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ പുറത്തുനിന്നൊക്കെ ariyunda വാങ്ങിക്കുമ്പോൾ ആ മാവിലൊന്ന് കോട്ട് ചെയ്തെടുക്കാറില്ലേ, അത് കാണാനൊരു ഭംഗിയാണ്. ഒരുപാടൊന്നും വേണ്ട, ഒരു ടേബിൾ സ്പൂൺ പൊടിയൊന്ന് മാറ്റി വെക്കുക. അപ്പോൾ ദേ നമ്മുടെ ആദ്യത്തെ ariyunda ഉരുട്ടിയെടുത്തിട്ടുണ്ട്. നമുക്കങ്ങ് കോട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുമ്പം ഏതൊരു സൈസിലാണോ കിട്ടുന്നത് ആ ഒരു സൈസിലാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു അളവിൽ, അതായത് രണ്ട് ചിരട്ടപ്പുട്ടൊക്കെ എടുത്ത് നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഒരു ഒമ്പത് തൊട്ട് പത്ത് ariyunda വരെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. എനിക്കിപ്പം ഇതിൽ ഞാൻ ചെയ്തെടുത്തേക്കുന്നത് എട്ട് വലിയ അരിയുണ്ടയും പിന്നെ ഒരു കുഞ്ഞ് അരിയുണ്ടയാണ് ഞാൻ ചെയ്തെടുത്തേക്കുന്നത്. കണ്ടോ, കാണാൻ നല്ല ഭംഗിയില്ലേ ആ മാവിലൊക്കെ കോട്ട് ചെയ്ത് കഴിഞ്ഞപ്പം. അപ്പോൾ രണ്ടാമത്തെ അരിയുണ്ടയും റെഡി. ഇതുപോലെ തന്നെ ബാക്കിയെല്ലാം ചെയ്തെടുത്തു. അങ്ങനെ ദേ ഒമ്പത് ariyunda റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി എന്താ, നമുക്ക് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഞാനിത് മുറിച്ച് കാണിക്കാം. ഇത് കടിച്ചാൽ പൊട്ടാത്ത അരിയുണ്ടയൊന്നുമല്ല കേട്ടോ, നല്ല സോഫ്റ്റാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. കണ്ടോ. ഒരു കാര്യം കൂടി, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇനി ഒരുപാട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോ കേട്ടോ. പിന്നെ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. Stay tuned. Bye.